ഇവരിപ്പോൾ എടുക്കുന്നത് എത്രാമത്തെയോ ടേക്കാണ്. കണ്ടില്ലേ, എത്രാമത്തേക്കോ ടേക്കാണ്.
സൈക്കിൾ നീ കമന്ന് കിടന്ന ആ കൊച്ചിനെ നോക്കാതെ എങ്ങനെയാണ് ഡയലോഗ് പറയണത്? ഇങ്ങനെ നോക്കിയിട്ടല്ലേ, ഓ സൈക്കിൾ എടുത്തോണ്ട് ഇറങ്ങിയല്ല, അവിടെ നിൽക്കുകൊണ്ടിട്ടല്ലേ പറയാനുള്ളത്.
അത് തന്നെ നോക്കാതെ പറയുകയാണ് തള്ള. കണ്ടില്ലേ എക്സ്പ്രഷനൊക്കെ? പൊട്ടനവിടെ നിന്ന് തെറി വിളിക്കുന്നുണ്ട്. ഓ, തുടങ്ങിയിട്ടുണ്ട് ഗൈസ്.
ആ സൈക്കിൾ ചെറുക്കൻ ഡയലോഗ് പറയും. ഞാൻ ആദ്യം ഇങ്ങനെ നിർത്തി പറ. ഞാൻ അവിടെ നിർത്തണം. നിർത്തിയിട്ട് ഓ സൈക്കിൾ എടുത്തോണ്ട് ഇറങ്ങിയല്ലോ, അപ്പൊ ഇങ്ങനെ മുഖത്ത് നോക്കണം. നീ ആ കൊച്ചിന്റെ മുഖത്ത് നോക്കി പോയി ചോദിക്കണം. ആ, അത് നൂന്ന് നിന്നിട്ട് അങ്ങോട്ട് ചോദിക്കണം. ഓ സൈക്കിൾ എടുത്തോണ്ട് ഇറങ്ങിയല്ലേ. അപ്പോൾ അവള് പറയും. ഇതേ എങ്ങനെ പറയും? അവിടെ നിർത്തിയിട്ട് അവളെ മുഖത്ത് നോക്കണം. നോക്കിയതിന് ശേഷം ഞാൻ സൈക്കിൾ എടുത്തോണ്ട് ഇറങ്ങാതെ പിന്നെ എന്നെ സൈക്കിൾ എടുത്തോണ്ട് ഇറങ്ങും. സൈക്കിൾ എടുത്തോണ്ട് ഇറങ്ങും.
സൈക്കിൾ എടുത്തോണ്ട്
എന്നെ സൈക്കിൾ എടുത്തോണ്ട് ഇറങ്ങും.
എന്നെ സൈക്കിൾ എടുത്തോണ്ട്
ഓ എന്ന് പറഞ്ഞിട്ട് ഒറ്റയായി എന്ന് പറഞ്ഞിട്ട് ഒരടി അടിക്കുമ്പോൾ തിരിച്ച് റിയാക്ട് ചെയ്തിട്ടേ പോവാള്. ഇങ്ങനെ എന്തെങ്കിലും ആക്കിയിട്ട് പോയാ കേട്ടാ. തിരിച്ചല്ലേ?
ഓ ഗൈസ്, പഠിപ്പിക്കുന്ന കണ്ടില്ലേ?
ഞാൻ
എൻ്റെ മോനോ.
ആ ആ ആ മൊത്തം
അതാ അടുത്ത ടേക്ക്. ഈ പൊട്ടന്മാരെയൊക്കെ കാര്യങ്ങളെ. ക്യാമറമാൻ്റെ റിയാക്ഷൻ കണ്ടില്ലേ? അതിൻ്റെ ഇടയിൽ കൂടെ കോഴി.
ഞാൻ സൈക്കിൾ എടുത്തോണ്ട് പിന്നെ സൈക്കിൾ എന്നെ എടുത്തോണ്ട്.
അതെങ്കിലും ശരിയായാൽ മതിയായിരുന്നു ദൈവമേ. ഇല്ലെങ്കിൽ ഞാൻ ഇന്ന് ഇവിടെ മുഴുവൻ കുത്തിയിരിക്കേണ്ടി വരും. ഓ, അമ്മയ്ക്ക് കണ്ണ് കണ്ടുകൂടെന്ന് തോന്നുന്നു ഉണ്ടക്കണൊക്കെ ഓർത്തിട്ട്.
ചക്ക പൂച്ച ആരെടുത്തു?
ഈ വീഡിയോ ആരും കാണാൻ തന്നെ മതി.
പട്ടിയല്ല, മനുഷ്യൻ.
ഓ, ഭാഗ്യം കഴിച്ച് തീർന്നു.
മതിയല്ലേ?
ഓ.
അയ്യോ.